വർഷമൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞതാണ്. ഖാജാ തങ്ങൾ ഹിജ്റ വർഷമൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞതാണ്. ഖാജാ തങ്ങൾ ഹിജ്റ 633-ാം വർഷം വഫാത്തായത്. 522-ാം വർഷം ജനിച്ച് 633-ാം വർഷം വഫാത്തായി. 111 വയസ്സുണ്ട് ആ മനുഷ്യന്, 111 വയസ്സ്. ആ 111 വയസ്സിൽ അവർ ആ വയസ്സ് ഫുള്ള് അള്ളാഹ് ഇബാദത്തെടുക്കാനാണ് ചെലവാക്കിയത്. എല്ലാ ദിവസവും 2 ഖത്മ ഓതുന്ന ആളാണ് ഖാജാ തങ്ങൾ. എല്ലാ ദിവസവും 2 ഖത്മ. നമ്മളോ എല്ലാ ദിവസവും അല്പെങ്കിലും ഖുർആൻ ഓതാത്തവൻ്റെ കൽബിൽ ശൈത്വാന് കടന്നുകൂടും. മൗലിദ് ഓതുന്നോല് ഹുസ്നൈനി ഓതുന്നോല് എപ്പോഴും പറയലുണ്ട്, ഹുസ്നൈനി ഓതിയാൽ പോരാ, അതിൻ്റെ മുമ്പായിട്ട് ഖുർആന് 2 പേജെങ്കിലും ഓതണം. ഖുർആൻ ഓതണം എല്ലാ ദിവസവും, എന്നാലേ കൽബിന് ഹയാത്തുണ്ടാവൂ. ഖുർആൻ ഒരു ജുസ്ഒക്കെ ഓതിയാൽ അന്ന് ഭയങ്കര ബർക്കത്താ. സമയത്തിൽ ബർക്കത്ത്, ചിന്തയിൽ ബർക്കത്ത്. ബർക്കത്തില്ലെങ്കിൽ കുറേ ചിന്തിച്ച് ടൈം പോവും. ടൈമിൽ ബർക്കത്തില്ലെങ്കിൽ നമ്മൾ ടൈം കുറേ വേസ്റ്റായി പോവും. ഉറങ്ങിയിട്ടും ക്ഷീണം വന്നിട്ടൊക്കെ സമയം പോവും. അതേ സമയത്ത് ഖുർആൻ ഓതിയാൽ, മൗലിദ് ഓതിയാൽ നമുക്ക് ഉറക്കം ക്ഷീണം അള്ളാഹ് ഇല്ലാതാക്കി തരും. അപ്പം നമ്മൾ ടൈമിൽ ബർക്കത്തുണ്ടാവും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഖാജാ തങ്ങൾ എല്ലാ ദിവസവും 2 ഖത്മ്. ആ ഖത്മ് ഓതി തീരുമ്പോൾ അള്ളാഹുവിൻ്റെ വിളിയാളം കേൾക്കും, നിങ്ങളെ യാ മുഈനദ്ദീൻ ഖദ് ഖബിൽനാ ഖത്മക എന്ന് വിളിയാളം കേൾക്കും. 45 പ്രാവശ്യം ഹജ്ജ് ചെയ്തിട്ടുണ്ട് ഖാജാ തങ്ങൾ. അതല്ലേ 70 കൊല്ലം അവർ ഇശാ നിസ്കരിച്ച വുളൂ കൊണ്ട് സുബഹി നിസ്കരിച്ച മഹാന ഉറങ്ങിയിട്ടില്ല. അതല്ലേ ഖാജാ തങ്ങൾ? വെറുതെ വലിയ മക്കാമും വലിയ സ്ഥാനവും അവർക്ക് കിട്ടിയത്. 70 വർഷം. ജീലാനി തങ്ങൾ 40 വർഷം അങ്ങനെ നിസ്കരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഖാജാ തങ്ങൾ അവരെ മുരീദ, അവരെ ശിഷ്യനാണ്. അവർ 70 വർഷമാണ് അങ്ങനെ നിസ്കരിച്ചത്. ഈ 70 വർഷം അവർക്ക് നോമ്പുമാണ്. ഹറാമായ ദിവസം അല്ലാത്ത ദിവസമൊക്കെ അവർക്ക് നോമ്പുമാണ്. അങ്ങനെ ജീവിച്ച മഹാനാണ് ഖാജാ തങ്ങൾ. നമ്മുടെ ഇന്ത്യയിൽ ഏതൊരാളും ആത്മീയമായി മുന്നേറുന്നോ ആ വ്യക്തിക്ക് ഖാജാ തങ്ങളെ നോട്ടുണ്ടാവൽ നിർബന്ധം. ഖാജാ തങ്ങളെ റെക്കമെൻഡ് വേണം, എന്നാലേ മുന്നോട്ട് പോകാൻ കഴിയൂ. അതാ സുൽത്താനുൽ ഹിന്ദ്, ഇന്ത്യയുടെ രാജാവ് എന്ന് അവരുടെ ആ ഇന്ത്യയുടെ രാജാവ്, ആ രാജകീയ പദവി അത് ഭൗതിക ലോകത്തും ഉണ്ട്. പക്ഷേ അത് എല്ലാവർക്കും അത് കാണാൻ കഴിയൂല. ഇന്ത്യയിൽ ഭരണാധികാരികളായി വരുന്നവരൊക്കെ ഏത് മതക്കാരനാണെങ്കിലും നമ്മുടെ ഇപ്പോൾ ഭരിക്കുന്ന ഇപ്പോഴത്തെ പ്രധാനമന്ത്രി മോദി വരെ ഖാജാ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി അവിടെ വന്ന് അവിടെ പൂവൊക്കെ ഇട്ട് അവിടെ ഒന്ന് ബഹുമാനം കാണിച്ചിട്ടാ അവർ പിന്നെ സ്ഥാനമേൽക്കാൻ വേണ്ടി പോകുള്ളൂ. ഒരു പ്രധാനമന്ത്രി ഉണ്ട്, ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ ആദ്യത്തിൽ ജിയും അവസാനം എല്ലുമുണ്ട്.
അദ്ദേഹം അത് ചെയ്തില്ല. പ്രധാനമന്ത്രിയായി സ്ഥാനമേൽക്കാൻ പോയ സമയത്ത് ഖാജാ തങ്ങളുടെ അടുത്തേക്ക് വന്നില്ല അയാൾ. അദ്ദേഹം മാസങ്ങളെ കൊണ്ട് പുറത്തിറങ്ങേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ ഭരണം മുന്നോട്ട് പോയില്ല. നല്ല ഭരണമായിരുന്നു, ആർക്കും ആക്ഷേപമൊന്നുമില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം പുറത്തു പോകേണ്ടി വന്നു. അപ്പം ഖാജാ തങ്ങളെടുത്ത് വന്ന് കണ്ട് സമ്മതം ചോദിച്ച് നമ്മളെ നോക്കണേന്ന് പറയണം. അതാ ഖാജാ തങ്ങളെ സുൽത്താനത്ത്, ആ സുൽത്താനുൽ ഹിന്ദ് അവിടെ സിയാറത്ത് ചെയ്യാൻ എന്തുദ്ദേശിച്ച് പോയാലും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം വെച്ചത് സിയാറത്ത് ചെയ്യാൻ പോയാൽ ആ ലക്ഷ്യം നടക്കും. പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം വെച്ച് പോയോക്കി സുൽത്താൻ ഹിന്ദിന് സിയാറത്ത് ചെയ്യാൻ, അത് മാത്രം മനസ്സിൽ കരുതി പോയാൽ അത് നടക്കും. അതാണ് അവരുടെ പ്രത്യേകത. ഹജ്ജ് ഉംറൊക്കെ ചെയ്യാൻ ഭാഗ്യം കിട്ടാത്തവരുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അജ്മീർ പോയാൽ മതി. അവിടെ ചെന്ന് പറഞ്ഞാൽ അതിനുള്ള സാഹചര്യം അവരൊരുക്കി തരും, ഖാജാ തങ്ങൾ ഒരുക്കി തരും. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. മക്കത്ത് പോണതിൻ്റെ മുമ്പായിട്ട് അജ്മീറിലൊന്ന് പോവണം. മുത്തുനബി പറഞ്ഞയച്ച ആളാണ് ഇന്ത്യയിലേക്ക്. മുത്തുനബി പറഞ്ഞയച്ച ആളാണ് മുത്തുനബി. അതാഉർ റസൂൽ എന്നവർക്ക് പേര് പറയും. മുത്തുനബി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഏത് നിധി, റസൂലുള്ളാഹി തന്ന നമുക്ക് തന്ന സമ്മാനം ഖാജാ തങ്ങൾ. അപ്പോൾ ഖാജാ തങ്ങളെ റസൂലുള്ളാഹി പറഞ്ഞയച്ചതാ നമ്മളെ ഇന്ത്യയിലേക്ക്. ആ ഖാജാ തങ്ങൾ ഇപ്പോഴും നമ്മുടെ ഇന്ത്യക്കാരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അള്ളാഹു തആല അവരുടെ മദത് നമുക്ക് എപ്പോഴും നിലനിർത്തി തരട്ടെ. ആ ഖാജാ തങ്ങളുടെ അളമത്ത് കൊണ്ട് മദത് കൊണ്ട് ഇന്ത്യയിൽ അള്ളാഹു തആല പൂർണ്ണമായ ശാന്തിയും സമാധാനവും അള്ളാഹു തരട്ടെ. അവരുടെ ഉറൂസ് നടക്കുന്ന മാസമാണ് ഈ മാസം. റജബ് മാസം 6-ന് തിങ്കളാഴ്ച രാത്രിയാണ് ഖാജാ തങ്ങൾ ജനിച്ചത്. ഇത് റജബ് മാസം 6 തിങ്കളാഴ്ച രാത്രിയാണ് ഖാജാ തങ്ങൾ ജനിച്ചത്. അതേ രാവിലാണ്, റജബ് മാസം 6-ന് തിങ്കളാഴ്ച രാവിലാണ് ഖാജാ തങ്ങൾ വഫാത്താവുന്നത്. ഉപ്പ ഹുസൈനിയാണ്, ഉമ്മ ഹസനിയാണ്. വലിയ രണ്ട് ഭാഗത്തിലൂടെ വലിയ തങ്ങളാണ്. ജീലാനി തങ്ങളുടെ പിതൃവ്യൻ്റെ മകനായിട്ട് വരും ഖാജാ തങ്ങൾ. അവരുടെ കറാമത്തെന്ന് പറഞ്ഞാൽ തീരൂല. ഇസ്ബഹാനിൽ ഖാജാ തങ്ങൾ എത്തിയപ്പോൾ അവിടെയുള്ള ആളുകൾ തീയിനെ ആരാധിച്ചുകൊണ്ട് തീയിൻ്റെ വലിയ കൂമ്പാരം കൂട്ടിവെച്ച് ആരാധിക്കുന്നത് കണ്ടു. മുരീദിനോട്, ശിഷ്യനോട് പറഞ്ഞു, നീ ആ തീയെന്നൊരൽപ്പെടുത്തുക, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ. മുരീദിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അവർ ശകാരിച്ച് പറഞ്ഞയച്ചു, ഇത് ഞങ്ങളുടെ ദൈവമാണ്, നീ എന്തിനാ അങ്ങോട്ട് ദൈവത്തിൻ്റെ അടുക്കാൻ വന്ന് എന്ന് പറഞ്ഞ് അവർ ശകാരിച്ച് പറഞ്ഞയച്ചു. അപ്പോൾ ഖാജാ തങ്ങളുടെ അടുത്ത് ചെന്നപ്പോൾ ഖാജാ തങ്ങൾ നേരെ ചെന്ന്, ഇതാണോ നിങ്ങളെ ദൈവം? അതെ. പിന്നെ എന്തിനാ നിങ്ങളെ ഇത് കരിക്കുന്നത്?
ഈ ദൈവം അല്പം വെള്ളം ഒഴിച്ചാൽ ഇത് കെട്ടുപോകില്ല. അപ്പോൾ ഒരു ദൈവത്തിനെ എങ്ങനെ വെള്ളത്തിന് ഇല്ലാതാക്കാൻ സാധിക്കുമോ? ഖാജാ തങ്ങൾ രണ്ട് ചോദ്യം ചോദിച്ചു. അവർ പറഞ്ഞു, അത് തീയിൻ്റെ സ്വഭാവമാണ്, വെള്ളം തട്ടിയ കടലും അതിനെ തൊട്ടാ കരിക്കലും. എന്നാൽ നീ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, നിൻ്റെ ദൈവം ഏതാ? അങ്ങനെ ഇത് അള്ളാഹു. നീ ആ തീയിലേക്ക് ചാടി എൻ്റെ ദൈവം എന്നെ കാക്കുമോന്ന് ചോദിച്ചു. അതെ, എന്നെ കാക്കും. ഖാജാ തങ്ങൾ അത് പറയുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു ചെറിയ കുട്ടി. ആ ചെറിയ കുട്ടിൻ്റെ കൈ പിടിച്ച് ഒരൊറ്റ ചാട്ടം ആ തീയിലേക്ക് ഖാജാ തങ്ങൾ ഖുൽനാ യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം എന്ന് ആയത്തോതിയിട്ട് ഖാജാ തങ്ങൾ ആ തീയിലേക്കൊരു ചാട്ടം. ആ തീയിൻ്റെ അകത്ത് ചെന്നപ്പോൾ നല്ലൊരു പൂന്തോട്ടായിട്ടാണ് അവർ കാണുന്നത്. അള്ളാഹു താലാക്ക് സാധിക്കാത്തതുണ്ട്. ഖാജാ തങ്ങളെ വലിയ കറാമത്താണ്. ഖാജാ തങ്ങളെ കറാമത്താണ് ആ തീ പൂന്തോട്ടായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നത്. പുറമെ നിൽക്കുന്നവർക്ക് ഭയങ്കര ചൂടുള്ള തീയും ആ കുട്ടിയാ പറയുന്നത് പുറത്തു വന്നപ്പോൾ ഞങ്ങൾ അതിൻ്റെ അകത്ത് വന്നപ്പോൾ നല്ലൊരു പൂന്തോട്ടം. അതല്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനിക്കുണ്ടായത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിലിട്ട പിതൃവ്യൻ്റെ പേര് ആസർന്ന. ആസറിൻ്റെ കച്ചവടം ബിസിനസ് എന്ന ബിംബങ്ങളായിരുന്നു. ഈ ബിംബങ്ങൾക്ക് ആരാധിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ആസർ പ്രേരിപ്പിച്ചതാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിലിടാൻ. അയാളാപ്പാനൊന്ന് പിടിക്കാനല്ല വിചാരിച്ച്, അയാളാപ്പാനൊന്ന് പിടിക്കാനുള്ള വിചാരിച്ചു. എളാപ്പങ്ങനെ ഇപ്പം എന്തായാലും എൻ്റെ ബിസിനസ്സൊന്നും ഇനിയിപ്പോൾ ഏതായാലും പ്രശ്നം ഉണ്ടാവില്ല, ചങ്ങായി ഏതായാലും പോയല്ലോ എന്നുള്ള സമാധാനത്തിൽ ഇതൊന്ന് കാണാൻ വേണ്ടി ചെന്നതാ. ആ തീയിന്നൊരു തീജോല അങ്ങനെ കാറ്റിന് പറന്ന് വന്ന് എളാപ്പാൻ്റെ ശരീരത്തേക്ക് തട്ടി. എളാപ്പ ഫീസായി, എളാപ്പ മരിച്ചുപോയി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനിക്കൊന്നും സംഭവിച്ചില്ല, രോമം പോലും കരിഞ്ഞില്ല. ഇബ്രാഹിം നബി സ്വലാക്ക് നല്ല സ്വൈര്യമായിട്ടുള്ള ദിക്റിലായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. എന്നതുപോലെ ഹാജാ തങ്ങൾ തീയിലേക്ക് ചാടിയപ്പോൾ ഖാജ തങ്ങൾക്ക് ആ തീയ്ക്ക് ചാടിയതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായില്ല. ഖാജ തങ്ങൾ ആ കുട്ടിനെയും പിടിച്ചിങ്ങ് പുറത്തു വന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇവർ ആ കുട്ടിയുടെ ഉപ്പ ഇത് കണ്ട് സന്തോഷിച്ച് ആ കുട്ടിയുടെ ഉപ്പ ദീനുൽ ഇസ്ലാം വിശ്വസിച്ചു. ഖാജ തങ്ങൾ ആ കുട്ടിക്ക് പേരെടുത്തു. ഈ കുട്ടി ഇബ്രാഹിം, കുട്ടിയുടെ പേര് ഇബ്രാഹിം. തീയിൽ ചാടി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അല്ലേ, ഈ കുട്ടിക്ക് ഇബ്രാഹിം എന്നാ പേര്. ഉപ്പയുടെ പേര് അബ്ദുള്ള എന്നാക്കി. പിന്നെ ആ ഉപ്പ തന്നെ അവിടെ വെച്ച് തന്നെ ഖാജ തങ്ങൾ ആ ഉപ്പനെ വലിയാക്കി. അതല്ലേ വേണമെങ്കിൽ അവർക്കൊരു നോട്ടം കൊണ്ട് വലിയാക്കാൻ കഴിയൂ. ആ ഉപ്പനെ അവിടെ വലിയാക്കി. ആ തീയുണ്ടായിരുന്ന സ്ഥലത്ത് ഒരു സൂഫി മന്ദിരം സ്ഥാപിച്ച് അവിടെ എല്ലാവർക്കും വരാൻ പറ്റിയ അവിടുത്തെ ഷെയ്ഖായിട്ട് ഈ ഉപ്പനെ തീരുമാനിച്ച് അവിടെ നിർത്തിയിട്ട് ഖാജാ തങ്ങൾ അവിടുന്ന് പോകുന്നു. അതാണ് ഖാജാ തങ്ങൾ. അങ്ങനെ വലിയ കറാമത്ത് അവരെ പറ്റി പറയാനുണ്ട്. അവരെ കറാമത്തുകൾ ഈ മൗലിദിൽ ഖാജാ തങ്ങളെ മൗലിദുണ്ട് അല്ലേ, മൗലിദുൽ അജ്മീരി. ഈ മൗലിദിൽ അവരെ കറാമത്തുകളും അവരെ പറ്റിയുള്ള എല്ലാ സംഭവങ്ങളും പറയുന്നുണ്ട്. 30 ഹിസ്ബാണ്.